നമസ്കാരം. ഇറാന്റെ നേതൃത്വത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾ വരുന്നുവെന്ന സൂചനയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് പകരക്കാരനായി മകനെ തിരഞ്ഞെടുത്തു എന്നുവരെ റിപ്പോർട്ടുകളുണ്ട്. കാരണം ഖമേനിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്നാണ് അഭ്യൂഹം. ഖമേനി കോമയിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തെ വിഷം തീണ്ടിയെന്നുവരെ സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ ഇതിനുള്ള മറുപടി എന്നോണം ayatollah ali khamenei ഒരു iran നയതന്ത്ര പ്രതിനിധിയെ കാണുന്ന ചിത്രം iran പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഖമേനി ഗുരുതരാവസ്ഥയിലാണെന്ന് US മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചതോടെ ലബനനിലെ iran അംബാസിഡർ മൊജ്താബ അമാനിയുമായി അദ്ദേഹം സംസാരിക്കുന്ന ചിത്രമാണ് പുറത്തുവിട്ടത്. ഖമേനിയുടെ എക്സ് അക്കൗണ്ടിലാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് ആയത്തുള്ള ഖമേനി ലബനനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അംബാസിഡർ മൊജ്താബ അമാനിയെ തന്റെ ദൈനംദിന യോഗങ്ങളുടെ ഭാഗമായി കാണുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന് പേർഷ്യൻ ഭാഷയിലുള്ള കുറിപ്പിൽ പറയുന്നു. അതേസമയം ഖമേനിയുടെ മകൻ mojtaba khamenei അടുത്ത പരമോന്നത നേതാവാകുമെന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. മെയ്യിൽ മുൻ Iran president Ibrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് മൊജ്താബയുടെ പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങുന്നത്. എന്നാൽ മൊജ്താബ മാത്രമല്ല, മറ്റു 2 പേർ കൂടി ഉൾപ്പെട്ട പട്ടികയാണ് തയ്യാറാക്കിയതെന്ന് പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ചുമതല വഹിക്കുന്ന വിദഗ്ധ സമിതി, അതായത് അസംബ്ലി ഓഫ് എക്സ്പേർട്സ് അറിയിച്ചു. അതേസമയം ഈ പേരുകൾ പുറത്തുവിട്ടിട്ടുമില്ല. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ വിദഗ്ധ സമിതി അംഗം അബോൽ ഹസൻ മഹ്ദവി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ആവശ്യം വന്നാൽ വളരെ വേഗം തന്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ തയ്യാറായിരിക്കണമെന്ന് ഖമേനി സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നതായി iran മാധ്യമമായ iran ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. israel തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന തോന്നലാണ് ഖമേനിയുടെ വാക്കുകളിൽ നിറയുന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 27 വർഷമായി ഇറാന്റെ സുപ്രധാന നയരൂപീകരണങ്ങളിൽ മകനായ മൊജ്താബയ്ക്ക് പങ്കുണ്ട്. ആയത്തുള്ള അലി ഖമേനിയുടെ 6 മക്കളിൽ രണ്ടാമനാണ് 55-കാരനായ mojtaba khamenei. ഖമേനിയുടെ വിശ്വസ്തനായ അലിറീസ അറാഫിയാണ് സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരാൾ. ഗാർഡിയൻ കൗൺസിൽ അംഗവും വിദഗ്ധ സമിതിയുടെ രണ്ടാം ഡെപ്യൂട്ടി ചെയർമാനുമാണ് ഇദ്ദേഹം. വിദഗ്ധ സമിതി ആദ്യ ഡെപ്യൂട്ടി ചെയർമാൻ ഹാഷിം ഹുസൈനി ബുഷഹരിയെയാണ് പട്ടികയിൽ ഉണ്ടാകുമെന്ന് കരുതുന്ന മറ്റൊരാൾ. ഖമേനിയുടെ മകൻ പരമോന്നത നേതാവാകുന്നതിൽ iran ഭരണകൂടത്തിലും എതിർപ്പുണ്ട് എന്നാണ് വിവരം. ഇത് മുൻകൂട്ടി കണ്ട് വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ തീരുമാനിക്കായിരുന്നുവെന്നാണ് വിവരം. ഔദ്യോഗിക പദവി ഇല്ലെങ്കിലും കഴിഞ്ഞ 2 വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്ക് പിന്നിലും മൊജ്താബ ഖമേനിയാണെന്നാണ് പറയപ്പെടുന്നത്. തീവ്ര മതവാദിയും പരിഷ്കരണ വിരുദ്ധനുമായ ഇദ്ദേഹമാണ് ഹിജാബ് സമരമടക്കം ആളിക്കത്തിച്ചതെന്നും ആക്ഷേപമുണ്ട്. മതകർക്കശത്തിന്റെ കാര്യത്തിൽ 55-കാരനായ മകൻ mojtaba khamenei പിതാവിനെ കടത്തിവെട്ടുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു. പിതാവിനെ മുൻനിർത്തി ഹിജാബ് സമരത്തിലടക്കം പല നിർണായക തീരുമാനങ്ങളും എടുത്തത് മൊജ്താബയായിരുന്നു. iran പ്രസിഡന്റ് അടക്കമുള്ളവർ വിവിധ രാജ്യങ്ങളുമായി സമാധാനത്തിൽ പോവാമെന്നും അല്പം പരിഷ്കരണമാവാമെന്നും വാദിക്കുന്നവരാണ്. എന്നാൽ mojtaba khamenei അതിനൊന്നും കൂട്ടാക്കാറില്ല. ഇറാനെ ഈ രീതിയിൽ പിറകോട്ടടുപ്പിച്ചതിന് പിന്നിൽ മൊജ്താബ ഖമേനിയുടെ നിലപാടുകളാണെന്ന വിമർശനവുമുണ്ട്. മൊജ്താബയാണ് ഇനി ചുമതലയിലേക്ക് എത്തുന്നതെങ്കിൽ iran ജനതയെ വെച്ച് നോക്കിയാൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് കൂടുതൽ കൂച്ചുവിലങ്ങിടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഹിജാബ് ധരിക്കാത്തവരെ മാനസിക രോഗികളാക്കി ചികിത്സിക്കുന്ന അവസ്ഥ പോലും ഇറാനിൽ വന്നിരിക്കുകയാണ്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്നവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന പ്രഖ്യാപനമാണ് iran നടത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇറാന്റെ മുൻപുണ്ടായിരുന്ന അവസ്ഥയേക്കാൾ ഭീകരമാകാം ഇനി മകന്റെ നേതൃത്വത്തിലൂടെ സംഭവിക്കുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.